ബ്രിട്ടനിലെ കുടിയേറ്റ വിഷയത്തിൽ കർശന നടപടികൾ പ്രഖ്യാപിച്ച് സിയ യൂസഫ്. റീഫോം യുകെ പാർട്ടിയുടെ പ്രധാന നേതാവായ നൈജൽ ഫാരേജ് അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുകയാണെങ്കിൽ ആഭ്യന്തര സെക്രട്ടറിയായി സിയ യൂസഫ് ചുമതലയേൽക്കുമെന്ന് അറിയിച്ചതിന് തൊട്ടുപിന്നാലെയാണ് പ്രഖ്യാപനം. രാജ്യത്തെ കുടിയേറ്റം നെറ്റ് സീറോ ആക്കുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ബ്രിട്ടന്റെ അതിരുകളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പാർട്ടി പറയുന്നു. അനധികൃത കുടിയേറ്റം തടയാൻ ഓപ്പറേഷൻ റീസ്റ്റോറിംഗ് ജസ്റ്റിസ് എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി യു കെ ഡിപ്പോർട്ടേഷൻ കമാൻഡ് എന്ന പ്രത്യേക വിഭാഗം രൂപീകരിക്കും. ബാങ്കുകൾ, ഹോം ഓഫീസ്, നികുതി വകുപ്പ്, police, D V L A, N H S എന്നിവയുടെ വിവരങ്ങൾ ഉപയോഗിച്ച് അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തും. ആറുമാസത്തിനകം സ്വമേധയാ രാജ്യം വിടുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് നൽകും. അതിനുശേഷം ശക്തമായ റെയ്ഡുകളും അറസ്റ്റുകളും നടത്തുമെന്നാണ് പ്രഖ്യാപനം. ഇല്ലീഗൽ മൈഗ്രേഷൻ അഥവാ മാസ് ഡിപ്പോർട്ടേഷൻ ബിൽ എന്ന പുതിയ നിയമവും കൊണ്ടുവരും. അനധികൃത കുടിയേറ്റക്കാർക്ക് അഭയം അപേക്ഷിക്കാനാവില്ല. തിരിച്ചറിയൽ രേഖകൾ നശിപ്പിക്കുന്നവർക്ക് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. നിയമാനുസൃത കുടിയേറ്റത്തിലും മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. സ്ഥിരതാമസ അവകാശം റദ്ദാക്കി അഞ്ചു വർഷ വിസ സംവിധാനം കൊണ്ടുവരും. വിദേശ പൗരന്മാർക്ക് ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ നിഷേധിക്കുമെന്നും ബ്രിട്ടീഷ് പൗരത്വത്തിനു വേണ്ട യോഗ്യതാകാലം ഏഴ് വർഷമാക്കുമെന്നും അറിയിച്ചു. കൂടാതെ സീറോ ടോളറൻസ് പോലീസിംഗ് നടപ്പാക്കുമെന്നും കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പാർട്ടി വ്യക്തമാക്കി. ഗുരുതര കുറ്റവാളികൾക്ക് നേരത്തെ മോചനം അനുവദിക്കില്ലെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനങ്ങൾ ബ്രിട്ടനിൽ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നഴ്‌സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിലെ രജിസ്ട്രേഷൻ സംബന്ധിച്ച നടപടിക്രമങ്ങൾ നിർവഹിക്കുന്നതിനായി പുതിയ എളുപ്പം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പോർട്ടൽ ആരംഭിച്ചു. നിലവിലെ എൻ എം സി ഓൺലൈനിന്റെ കൂടുതൽ ഉപയോക്തൃ സൗഹാർദ്ദമായ പതിപ്പായ my N M C എന്ന പോർട്ടലാണ് ആരംഭിച്ചിരിക്കുന്നത്. സംഘടനയുടെ ഘടന കൂടുതൽ ശക്തമാക്കുന്നതിന്റെയും പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഈ നടപടി. നഴ്സിംഗ് മിഡ്വൈഫറി പ്രൊഫഷണലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്ന എല്ലാ പോർട്ടലുകളുടെയും നവീകരണം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പല പ്രക്രിയകളും പഴയ പോലെ തന്നെ തോന്നിക്കുമെങ്കിലും My N M C system കൂടുതൽ വ്യക്തമാക്കുന്നതിന്, ആക്സസ് കൂടുതൽ എളുപ്പമാക്കുന്നതിനും പല നവീകരണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, സുരക്ഷാ കാര്യത്തിലും ഇത് കൂടുതൽ മികവ് പുലർത്തുന്നുണ്ട്. കൂടുതൽ വൈവിധ്യമാർന്ന ഉപയോക്താക്കൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കളർ കോൺട്രാസ്റ്റ്, ടെക്സ്റ്റ് റീഡബിലിറ്റി എന്നിവയും ഇതിലുണ്ട്. ബ്രിട്ടനിൽ മോർഗേജ് വിപണിയിൽ മത്സരം ശക്തമാകുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന പ്രതീക്ഷയോടെ ബാങ്കുകൾ വീട് വാങ്ങുന്നവർക്കായി പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചു. കഴിഞ്ഞയാഴ്ച നേഷൻ വൈഡ് ബിൽഡിംഗ് സൊസൈറ്റി പൂജ്യം പോയിന്റ് ഒന്ന് ആറ് ശതമാനം പലിശ കുറച്ചുകൊണ്ടാണ് ഇതിന് തുടക്കമിട്ടത്. വലിയ ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് മൂന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനം വരെ ഫിക്സഡ് നിരക്ക് ലഭ്യമാക്കി. ഇപ്പോൾ സന്റാൻഡർ യു കെ, നാറ്റ്വെസ്റ്റ്, ബാർക്ലേസ് ബാങ്കുകളും ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് നിരക്കുകൾ കുറച്ചതായി അറിയിച്ചു. സാന്റാൻഡർ പൂജ്യം പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വരെ പലിശ കുറച്ചു. അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് ഇത് ലഭിക്കും. പതിനഞ്ച് ശതമാനം ഡെപ്പോസിറ്റോടെ നിരക്ക് മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തിൽ ആരംഭിക്കുന്നു. രണ്ട് ലക്ഷം പൗണ്ട് വായ്പ എടുത്താൽ പ്രതിമാസം ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് പൗണ്ട് അടയ്ക്കേണ്ടി വരും. നാറ്റ്വെസ്റ്റ് രണ്ട് വർഷത്തെ ഫിക്സഡ് നിരക്കിൽ പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം കുറവ് വരുത്തി. അഞ്ച് ശതമാനം ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് നാല് പോയിന്റ് ആറ് ഒൻപത് മുതൽ നാല് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വരെ നിരക്കുകൾ ലഭിക്കും. ബാർക്ലേസ് അഞ്ച് ശതമാനം ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് രണ്ട് വർഷത്തെ ഫിക്സഡ് നിരക്ക് നാല് പോയിന്റ് ഒൻപത് രണ്ടിൽ നിന്ന് നാല് പോയിന്റ് ആറ് ശതമാനമായി കുറച്ചു. പുതിയ നിരക്കുകൾ ബ്രോക്കർമാർ വഴിയും ബാങ്കുകളുമായി നേരിട്ട് അപേക്ഷിച്ചും ലഭ്യമാകും. മോർഗേജ് വിപണിയിലെ ഈ കടുത്ത മത്സരം സ്വപ്നഭവനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി പുതിയ അവസരങ്ങൾ തുറക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു.